നമ്മളെല്ലാത്തിനെയും നന്മയാക്കി മാറ്റുന്ന ഒരു ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ സീറോ മലബാർ സഭ ഒത്തിരി പ്രതിസന്ധിയിലൂടെ കടന്നു പോവുക. അപ്പം അതിൽ ഒരുപാട് വിശ്വാസികൾ വേദനിച്ചിരിക്കുക. അപ്പോൾ അവർക്ക് എന്താ പിതാവിന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു പ്രത്യാശയുടെ വാക്കുകളൊന്ന് പറയാമോ?
കർത്താവിൻ്റെ മരണം തൊട്ട് സഭയുടെ കൂടപ്പിറപ്പാണ് പ്രതിസന്ധികൾ. പ്രതിസന്ധികളില്ലാത്ത ഒരു സഭയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുകയില്ല. പ്രതിസന്ധികളെ നമ്മൾ നിഷേധാത്മകമായ അർത്ഥത്തിൽ കാണരുത്. അതൊരു പ്രസവവേദനയാണ്. ഇപ്പോൾ സിറോ മലബാർ സഭയ്ക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്. അത്ര വലിയൊരു ഇഷ്യൂ ഒന്നുമല്ല, എങ്കിൽ പോലും അതിനെ ഈ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയൊക്കെ ഒരുപാട് തെറ്റായും വികലമായൊക്കെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ഈ പ്രതിസന്ധി ഒരു പ്രസവവേദനയായിട്ട് കാണണം. സഭയെ കുറേ കൂടെ നവീകരിക്കാനും സഭയെ കുറേ കൂടെ ബലപ്പെടുത്താനും കാരണമാകണം. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, അസീസിലെ ഫ്രാൻസിസ് ആദ്യമായിട്ട് മാർപ്പാപ്പയെ കാണാൻ ചെന്നപ്പോൾ പോയി പന്നികളോട് പ്രസംഗിക്കാനാണ് പറഞ്ഞത്. ഇന്നും നിങ്ങൾ ലാറ്ററൻ ബസിലിക്കായുടെ മുന്നിൽ ചെന്ന് നിന്നാലേ ഫ്രാൻസിസ് പന്നികളോട് പ്രസംഗിച്ച ആ സ്ഥലമുണ്ട്. അതൊരു ഓർമ്മപ്പെടുത്തലാണ് എനിക്ക് തോന്നുന്നത്. എത്ര മാർപ്പാപ്പന്മാരുടെ കത്തീഡ്രൽ ദേവാലയമായിട്ടുള്ള ലാറ്ററൻ ബസിലിക്കായിൽ നിന്ന് മാർപ്പാപ്പന്മാർ നോക്കുമ്പോൾ ആദ്യം കാണുന്നത് ഫ്രാൻസിസ് പന്നികളോട് പ്രസംഗിക്കുന്ന സ്റ്റാച്ചു ആണ്, ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് എല്ലാ പ്രതിസന്ധികളും നമ്മുടെ സഭയുടെ അവസാനമല്ല, സഭയ്ക്ക് കുറേ കൂടെ ഊർജം നൽകാൻ, സഭയെ കുറേ കൂടെ ദിശാബോധത്തിലേക്ക് നയിക്കാൻ, ചിലപ്പോൾ തെറ്റായ വഴികളിൽ നിന്ന് ശരിയായ വഴികളിലേക്കൊക്കെ കൊണ്ടുവരുവാനുള്ള ദൈവത്തിൻ്റെ ഒരു ഇടപെടലിൻ്റെ മാർഗമാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ വഴിതെറ്റിപ്പോയവരാ. അവരുടെ കൂടെ നടന്ന അപരിചിതൻ കർത്താവായിരുന്നു. പരിശുദ്ധ കുർബാനയിലേക്ക് അവരെ കൊണ്ടുവന്നു. അവർ തിരിഞ്ഞ് ജെറുസലേമിലേക്ക് പോയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വഴിതെറ്റലുകളും എല്ലാ പ്രതിസന്ധികളും സഭയുടെ എല്ലാ പ്രശ്നങ്ങളും സഭയുടെ അവസാനത്തിൻ്റെ മണിമുഴക്കമല്ല, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാഹള ധ്വനിയായിട്ടാണ് ഞാൻ കാണുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.